السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا صلى الله عليه وسلم عبده ورسوله أرسله إلى كافة الخلق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين. صدق الله مولانا العلي العظيم. സമാദരണീയരായ നമ്മുടെ വേദിയിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും പോഷക ഘടകങ്ങളുടെയും വിശിഷ്യ സമസ്ത കേരള sunni വിദ്യാർത്ഥി ഫെഡറേഷന്റെ കർമ്മധീരരായ പണ്ഡിത നേതാക്കൾ, സാദാത്യങ്ങൾ, ഇവിടെ പ്രഭാഷണം നടത്തിയ ബഹുമാന്യനായ എം എം ബഷീർ മൗലവി അടക്കമുള്ള ജില്ലാ sunni യുവജന സംഘത്തിന്റെയും ജില്ലാ സമസ്ത കേരള sunni വിദ്യാർത്ഥി ഫെഡറേഷന്റെയും ഒക്കെ ബഹുമാന്യരായ നേതാക്കൾ, ഞാൻ ആരെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സമയദൈർഘ്യമുണ്ടാക്കാത്തത് നിങ്ങളൊക്കെ പിരിഞ്ഞു പോകാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്നൊരു സമയത്താണ് ഒരു അവസാന പ്രസംഗം ചെയ്യാൻ വൈകിയാണെങ്കിലും ഞാൻ ഈ വേദിയിലെത്തിപ്പെട്ടത്. നിശ്ചയിക്കപ്പെട്ട പരിപാടി അതുപോലെ നടക്കണമെന്ന നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ട് തന്നെയാണ് അതിനോട് സഹകരിച്ചുകൊണ്ട് ഒരല്പസമയം ഈ വിഷയകമായി നമ്മുടെ പ്രാസ്ഥാനിക കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും സമസ്ത കേരള sunni വിദ്യാർത്ഥി ഫെഡറേഷന്റെ പ്രവർത്തകർ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന കമനീയമായ ഈ പ്രവർത്തനം ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിം സമൂഹത്തിൽ ദേശക്കൂറുള്ളവരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഈ ദേശത്തിന്റെ അഖണ്ഡതയും ഐക്യവും കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്ന തിരിച്ചറിവിലൂടെ നമ്മുടെ സമൂഹം അവരുടെ കടമയും ബാധ്യതയും നിർവഹിക്കുക മാത്രമാണ്. നമ്മൾ ഈ സംസാരിക്കുന്ന മണ്ണിലൊക്കെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സേവന പ്രവർത്തനങ്ങൾ അർപ്പിച്ച നിണം കൊണ്ട് ചരിത്രമെഴുതിയ പൂർവഗാമികളുടെ ചരിത്രമുത്തുകൾ ചിതറിക്കിടപ്പുണ്ട്. ആ മഹാന്മാരുടെ ആത്മാവുകൾ ഈ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന്റെ മുഖത്ത് നോക്കി ഒരാൾക്കും നമ്മുടെ ദേശക്കൂറ് ചോദ്യം ചെയ്യാൻ കഴിയില്ല. ആ ചോദ്യം ചെയ്യാൻ കഴിയാത്ത ദേശക്കൂറിന്റെ ഉടമകളാണ് നമ്മൾ. നമ്മുടെ ദേശക്കൂറ് ഒരുത്തന്റെ മുമ്പിൽ തെളിയിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം അത് സുവിദിതമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറക്കെ പറയാൻ കഴിയും, ഇന്ത്യ മഹാരാജ്യത്തെ മോഡിക്കടിയറ വെച്ചാലും അതുപോലെ തന്നെ ഏത് വർഗീയതക്കടിയറ വെച്ചാലും ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉള്ള കാലത്തോളം ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ആ പൈതൃകത്തിൽ നിന്നും ഈ രാജ്യത്തെ വ്യതിചലിപ്പിക്കുവാൻ ഈ സമൂഹം അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. നമ്മുടെ ദേശത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉയർത്തിപ്പിടിക്കുന്ന പ്രഖ്യാപനമാണ് രാഷ്ട്രരക്ഷക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന ആ കാവൽ നിർവഹിച്ചുകൊണ്ട് നമ്മൾ മുടക്കുന്ന മുദ്രാവാക്യം. എന്റെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുകയോ അത് സംബന്ധമായി വല്ലതും സംസാരിക്കുകയോ ചെയ്തുകൊണ്ട് ഇനിയും നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൈതൃകത്തിന്റെ പതിനഞ്ചാം നൂറ്റാണ്ട് എന്ന വിഷയത്തെക്കുറിച്ച് നമ്മുടെ sunni യുവജന സംഘത്തിന്റെ മഹാസമ്മേളനം കാസർഗോഡ് അരങ്ങേറുമ്പോൾ അതിന്റെ മുന്നോടിയായി അതിന്റെ പ്രചരണാർത്ഥം നമ്മൾ കവലകൾ തോറും മുടക്കിക്കൊണ്ടിരിക്കുന്ന ആ സമ്മേളനത്തിന്റെ മുദ്രാവാക്യത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ എന്റെ പ്രിയപ്പെട്ട സദസ്സിലെ സഹപ്രവർത്തകർക്ക് കൈമാറുക എന്നതാണ്. വിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മളെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അത് കടന്നു വന്ന ഒരു വഴിയുണ്ട്. ആ താവഴി അനുസരിച്ച് കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ ഒരു ചര്യ പിൻപറ്റാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, നമ്മുടെ ഒരു മാർഗം പിൻപറ്റാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുമാ പറയുന്നു, നിങ്ങളിൽ ആരെങ്കിലും ഒരു ചര്യ പിൻപറ്റാൻ ഉദ്യമിക്കുന്നുവെങ്കിൽ മൻകാന മിൻകും മുസ്തന്നൻ ഫല്യസ്തന്ന ബിസുന്നത്തി മൻ ഖദ് മാത്, നിങ്ങളിൽ ആരെങ്കിലും ഒരു ചര്യ പിൻപറ്റാൻ ഉദ്യമിക്കുന്നുവെങ്കിൽ അത് കഴിഞ്ഞു പോയ പൂർവികരുടെ ചര്യ പിൻപറ്റലാണ് ശരി. കഴിഞ്ഞു പോയ പൂർവികരുടെ ചര്യ നിങ്ങൾ പിൻപറ്റണം എന്ന് പറയുന്നതാരാ? സ്വഹാബത്തിൽപ്പെട്ട പ്രമുഖനായ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുമാ. ജീവിച്ചിരിക്കുന്നവരല്ല, മരിച്ചുപോയ പൂർവികരെ നിങ്ങൾ പിൻപറ്റണം. ഫഇന്നൽ ഹയ്യ ലാ യുഅ്മിനു അലൈഹിൽ ഫിത്ന, ജീവിച്ചിരിക്കുന്നവർക്ക് ഒരുപക്ഷെ കുഴപ്പം സംഭവിച്ചേക്കാം, അവരെ കയ്യിൽ ഒരുപക്ഷെ പാളിച്ചകളും പുതുമയും നിങ്ങൾ കണ്ടേക്കാം. അതുകൊണ്ട് നിങ്ങൾ മരിച്ചുപോയ പൂർവികരെ പിൻപറ്റണമെന്ന് അന്ന് സ്വഹാബത്തിന്റെ കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുമാ തന്റെ സഹപ്രവർത്തകരെ ഓർമ്മിപ്പിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഉലായിക അസ്ഹാബു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അഷ്റഫുൽ ഖൽഖ് മുത്ത മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാരാണ്. ആ അനുചരന്മാരെ പിൻപറ്റണമെന്ന് അനുചരരിൽ പ്രമുഖനായ ഒരാൾ തന്റെ മുമ്പേ മരണപ്പെട്ടു പോയ ആളുകളെ നിങ്ങൾ പിൻപറ്റണം എന്ന് പറയുമ്പോൾ മുസ്ലിം ഉമ്മത്തിന്റെ പൈതൃകം അതല്ലെങ്കിൽ പാരമ്പര്യം എന്ന് പറയുന്നത് നമ്മുടെ പൂർവഗാമികളെ പിൻപറ്റുന്ന പാരമ്പര്യമാണ്. ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ കാണാം, ഓരോ കാലഘട്ടത്തിലും ഓരോ നൂറ്റാണ്ട് പിന്നിടുമ്പോഴും പതിനഞ്ച് നൂറ്റാണ്ടിന്റെ കഥ, പതിനാല് നൂറ്റാണ്ടിന്റെ ചരിത്രം നമ്മൾ പിന്നിടുമ്പോൾ ഓരോ നൂറ്റാണ്ടിനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമുഖത്ത് ഈ വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഹയാത്താക്കുന്നതിനും ആ വിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പ്രോജ്വലമായി നിലനിർത്തുന്നതിന് വേണ്ടി ഓരോ മുജദ്ദിദീങ്ങളെ ഓരോ കാലഘട്ടത്തിലും അയച്ചു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. വളരെ മനോഹരമായി ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇമാം സുബുക്കി തങ്ങളെ പോലുള്ള മഹത്തുക്കൾ ഉദ്ധരിക്കുന്നു. ഒന്നാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദായി അള്ളാഹുവിന്റെ ഭൂമുഖത്ത് പ്രവർത്തിച്ച മഹാൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. ആ മഹാൻ ഒന്നാം നൂറ്റാണ്ടിന്റെ ജനങ്ങൾക്ക് കരുത്തേകി. ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ കുറിച്ച് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ലല്ലോ, വിശദീകരിക്കാൻ സമയമില്ല. ഓരോ നൂറ്റാണ്ടിന്റെയും മുജദ്ദിദീങ്ങളുടെ ചരിത്രം എടുത്തുകൊണ്ട് നമ്മൾ പരിശോധിച്ചാൽ ആ കാലഘട്ടത്തിൽ ഇസ്ലാമിക ദഅ്വാ ദൗത്യം, ഇസ്ലാമിന്റെ പുനരുദ്ധാരണ ദൗത്യം, ബിദഈ പ്രസ്ഥാനങ്ങൾ കടന്നു വരാതിരിക്കാനുള്ള പ്രതിരോധ രീതിശാസ്ത്രം ഈ സമൂഹത്തിന്റെ മുമ്പിൽ അവരെ മനോഹരമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ബഹറുൽ ഉലൂം എന്ന ചരിത്രം പേരിട്ട് വിളിച്ച യംലഉ തിബാഖൽ അർദ് ഇൽമൻ എന്ന് പരിശുദ്ധ പ്രവാചകർ പറഞ്ഞ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളായിരുന്നു. ആ രണ്ട് നൂറ്റാണ്ടുകളിൽ ഇസ്ലാം പ്രോജ്വലിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ മൂന്നാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ഇമാം ഇബ്നു സുറൈജ് റളിയല്ലാഹു തആല അൻഹു, ആ മഹാനുഭാവനും ആ കാലഘട്ടത്തിൽ തന്റെ ദൗത്യം മനോഹരമായി നിർവഹിച്ചു. മറ്റൊരു അഭിപ്രായ പ്രകാരം ഇമാം അശ്അരി തങ്ങളാണെന്ന് പറയുന്നുവെങ്കിലും ഈ രണ്ട് മഹത്വങ്ങളെക്കുറിച്ചും പഠിക്കുമ്പോൾ ഒരു നൂറ്റാണ്ടിലെ ജനസമൂഹത്തിന് പ്രോജ്വലമായ ദീനീ സേവ നിർവഹിച്ചു കൊടുക്കാൻ കെൽപ്പുള്ള മഹിതമായ ആശയ പ്രസരണം അവർ നിർവഹിച്ചതായി കാണാൻ കഴിയും. നാലാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദായി ചരിത്രം രേഖപ്പെടുത്തുന്നത് ബഹുമാനപ്പെട്ട ഇമാം സഅലൂക്കി തങ്ങളെയാണ്. മഹാനവർകൾ തന്റെ കാലഘട്ടത്തിൽ നിർവഹിച്ച ദൗത്യം അദ്ദേഹത്തിന്റെ ചരിത്രം പരതുമ്പോൾ ബോധ്യപ്പെടും. ആ ചരിത്ര ശകലത്തിലേക്കൊന്നും കടന്നു പോകാൻ ഇപ്പോൾ സമയമില്ലല്ലോ. അബൂ ഹമദ് ഇസ്ഫറായിനിയോ അതല്ലെങ്കിൽ കാദു ഖാദി അബൂ അബൂബക്കർ ബാക്കില്ലാനിയോ ആയിരിക്കാം എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നു ഇമാം സഅലൂക്കി തങ്ങളാണെന്ന്. മൂന്നാം നാലാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ്, അഞ്ചാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ചരിത്രത്തിൽ തർക്കമില്ലാത്ത വിധം മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ്. ഇസ്ലാമിക ചരിത്രം മനോഹരമായി രേഖപ്പെടുത്തുന്നു. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ചരിത്രവും ചിത്രവും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ആറാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി തങ്ങളാണ്. ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ ആ കാലഘട്ടത്തിൽ തന്റെ ദൗത്യം മനോഹരമായി നിർവഹിച്ചു. ഇമാം റാഫി ഇമാമാണെന്നും അഭിപ്രായമുണ്ടെങ്കിലും ഇമാം ഫഖ്റുദ്ദീൻ റാസി തങ്ങളാണെന്ന് അഭിപ്രായപ്പെടുന്ന പ്രമുഖർ. അതുപോലെ തന്നെ ഏഴാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ഇബ്നു ദഖീഖുൽ ഐദി എന്ന് പറയുന്ന മഹാനവർകളാണ്. എട്ടാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദായി കാണുന്നത് ഇമാം ബുൽഖീനി റളിയല്ലാഹു തആല അൻഹു. ആ മഹാനുഭാവന്മാരുടെയൊക്കെ ചരിത്രം ഓരോന്നെടുത്തുകൊണ്ട് ഓരോ നൂറ്റാണ്ടിൽ അവർ നിർവഹിച്ച പൈതൃകത്തിന്റെ ചിത്രങ്ങൾ പരിശോധിച്ചാൽ അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ സ്വഹാബത്തിന് എന്ത് പഠിപ്പിച്ചു കൊടുത്തുവോ തദനുസൃതം സമൂഹത്തെ നടത്താൻ അവർ മനോഹരമായി ജീവിതത്തിൽ തങ്ങളുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചുകൊണ്ട് പ്രവർത്തിച്ചത് കാണാൻ കഴിയും. അതുപോലെ തന്നെ സൈനുദ്ദീൻ ഇറാഖിയാണ് എട്ടാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദി എന്നും ഒരു അഭിപ്രായമുണ്ട്. ഒമ്പതും പത്തും നൂറ്റാണ്ടിന്റെ മുജദ്ദിദിങ്ങൾ നമ്മുടെ ചർച്ചയിൽ വളരെ പ്രസിദ്ധമാണ്. ഒമ്പതാം നൂറ്റാണ്ടിന്റെ ചരിത്രമായി ഒമ്പതാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദായി ചരിത്രം രേഖപ്പെടുത്തിയത് മഹാനായ ഇമാം സക്കരിയ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിനെയാണെങ്കിൽ പത്താം നൂറ്റാണ്ടിന്റെ മുജദ്ദിദായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. പതിനൊന്നിന്റെ മുജദ്ദിദ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു ആണെങ്കിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് അഹ്മദ് ബിൻ ഉമർ സമീദ് അലവി റളിയല്ലാഹു തആല അൻഹു ആണ്. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ഇതിൽ രണ്ട് മുജദ്ദിദീങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു. ഒമ്പത് പത്ത് നൂറ്റാണ്ടുകളിൽ ഈ സമൂഹത്തിന് നേതൃത്വം കൊടുത്ത മുജദ്ദിദീങ്ങൾ. ആ രണ്ട് നൂറ്റാണ്ടുകളിൽ മുസ്ലിം ഉമ്മത്തിന് നേതൃത്വം കൊടുത്ത മുജദ്ദിദീങ്ങളുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോ ഒന്ന് ബഹുമാനപ്പെട്ട ഇമാം സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു. ആ ഇമാം സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് വിദേശത്ത് പോയി പഠിച്ച പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ നുകർന്നുകൊണ്ട് കടന്നു വന്ന ഒരു മഹാപണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഒന്നാമത്തെ മഖ്ദൂം എന്നറിയപ്പെടുന്ന അബൂ യഹ്യ സൈനുദ്ദീൻ ബിൻ അലി തങ്ങൾ. രണ്ടാമത്തെ മഖ്ദൂമിനെ നോക്കൂ, പത്താം നൂറ്റാണ്ടിന്റെ മുജദ്ദിദായി അറിയപ്പെട്ട ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ്. രണ്ട് മുജദ്ദിദീങ്ങളുടെ ശിഷ്യന്മാർ. ആ മഹത്തുക്കൾ ഇവിടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് നേതൃത്വം കൊടുത്തുവെങ്കിൽ, അവരെ കണ്ടുപിടിച്ച മഹത്തുക്കൾ ഇവിടെ ദീൻ പ്രചരിപ്പിച്ചുവെങ്കിൽ, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ താവഴികളിലൂടെ കടന്നു വന്ന മഹിതമായ ആശയത്തിന്റെ പ്രോക്താക്കൾ, അത് ശരിക്കും ഇവിടെ പ്രചരിപ്പിച്ച ആളുകൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ദീനിന്റെ കൊടി പിടിച്ചവരായി നമുക്ക് കാണുവാൻ കഴിയും. അതിൽ നിന്നും പിന്നെ ഈ സമൂഹത്തെ വ്യതിചലിപ്പിച്ചു കൊണ്ടുപോയതാരാ? ഈ സമൂഹത്തിൽ കടന്നു വന്ന നൂതനവാദികൾ. അവരല്ലേ നമ്മുടെ കേരളക്കരയിലെ മുസ്ലിം ഉമ്മത്തിനെ പുതിയ ചിന്താധാരയിലേക്ക് കൊണ്ടുപോയത്, നമ്മുടെ പൈതൃകത്തിൽ നിന്നും സമൂഹത്തെ പുറകോട്ട് നയിച്ചത്. നമ്മുടെ സമൂഹം പൈതൃകത്തോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പഴഞ്ചനാചാരങ്ങളും കബർ പൂജയും അതുപോലെ തന്നെ ഖുറാഫാത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹ മധ്യത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് വൃത്തികേടാക്കിയ ആളുകൾ, തൗഹീദിനെ പോലും നമ്മുടെ സമൂഹത്തിൽ വികലമായി വികൃതമാക്കിയവർ, അവരിന്ന് തമ്മിലടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം നമ്മൾ കാണുന്നു. ഈ സമൂഹത്തിൽ അവർ വെച്ച ആശയങ്ങളൊക്കെ തിരുത്തി പറഞ്ഞതിന്റെ കാഴ്ചകൾ നമ്മൾ കാണുന്നു. നേരെ മറിച്ച് പടച്ചറപ്പിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ മഖ്ദൂമീങ്ങളുടെ കാലഘട്ടത്തിൽ തുടങ്ങി, അതിനപ്പുറത്തേക്ക് നമ്മൾ പോയാൽ മാലിക് ഇബ്നു ദീനാറിന്റെ കാലഘട്ടത്തിൽ തുടങ്ങി അവിടെ നിന്നിങ്ങോട്ട് കടന്നു വന്ന ഒരു ചരിത്ര ചിത്രം നമ്മുടെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. അവരെ നിയമിച്ച ഖാദിമാരുടെ പാരമ്പര്യത്തിലൂടെ, അവരെ നിയമിച്ച സമൂഹത്തിന്റെ ജീവിത രീതിയിലൂടെ മുസ്ലിം ഉമ്മത്തിനെ കേരളക്കരയിൽ വഴി നടത്തുന്ന ഒരു പാരമ്പര്യം ഈ ഉമ്മത്തിനുണ്ടല്ലോ. ആ മഹത്തുക്കൾ ഇവിടെ പഠിപ്പിച്ചതൊക്കെ സത്യസന്ധമായ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നേർപ്പാതയായിരുന്നു. നമ്മൾ തന്നെ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഈ മഖ്ദൂമിങ്ങൾ എന്ന് പറയുന്ന വിഭാഗം കേവലം മതത്തിന്റെ കാര്യങ്ങൾ മാത്രം പഠിപ്പിച്ചുകൊണ്ട് ഒതുങ്ങിക്കൂടിയവരല്ല. ഭൗതികമായി സമൂഹത്തിന് ആവശ്യമുള്ള കാര്യവും അവർ സമൂഹത്തോട് പറഞ്ഞില്ലേ? ഒന്നാമത്തെ മഖ്ദൂം തന്റെ ഒരേ കൈ കൊണ്ട് തന്നെയല്ലേ മങ്കൂസ് മൗലിദും അതേ കൈ കൊണ്ട് തന്നെയല്ലേ തഹ്രീലു അഹ്ലുൽ ഈമാനും എഴുതിയത്. തഹ്രീലു അഹ്ലുൽ ഈമാൻ ബഹുമാനപ്പെട്ടവർ എഴുതുമ്പോ വൈദേശിക അധിനിവേശത്തിനെതിരെ സമൂഹത്തെ സജ്ജമാക്കുന്ന പ്രക്രിയയല്ലേ നിർവഹിച്ചത്. രണ്ടാമത്തെ മഖ്ദൂമിന്റെ കരം കൊണ്ടല്ലേ ഫത്ഹുൽ മുഈൻ എഴുതിയത്? ആ കൈ കൊണ്ട് തന്നെയല്ലേ തുഹ്ഫത്തുൽ മുജാഹിദീൻ എഴുതിയത്? രണ്ടും അദ്ദേഹം സമൂഹത്തിന് സമർപ്പിച്ചപ്പോ മതവും ഭൗതികയും ഒരുപോലെ കയ്യിലിട്ട മാനമാടിക്കൊണ്ട് ഈ ഉമ്മത്തിനെ പ്രബുദ്ധമായ വഴിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി അവർക്ക് സാധ്യമായെങ്കിൽ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് ഒരിക്കലും നേതൃത്വത്തിന്റെ ദാരിദ്ര്യമുണ്ടായിട്ടില്ല. നമ്മുടെ സമൂഹത്തിലെന്നും ഈ സമൂഹത്തെ നയിക്കാൻ കെൽപ്പുള്ള പണ്ഡിതന്മാരുണ്ടായിരുന്നു. ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിത സഭ ഉദയം ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ ചിത്രം വരച്ചു നോക്കൂ നിങ്ങൾ. മലീമസമായ പൈതൃകത്തിൽ നിന്നും വ്യതിചലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ നേർപ്പാതയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി നമ്മുടെ മഹോന്നതരായ പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കെട്ടിപ്പടുത്തു. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കെട്ടിപ്പടുത്തപ്പോൾ അതിന്റെ തലപ്പത്ത് അക്കാലഘട്ടത്തിലെ വിജിഗീഷുവായ പണ്ഡിതൻ വരക്കൽ മുല്ലക്കോയ തങ്ങൾ കടന്നു വരികയും ഈ ഉമ്മത്തിനെ നയിക്കാൻ അദ്ദേഹം യോഗ്യനായി ഈ സമൂഹത്തിന് തണലേകിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ വളർത്തുകയും ചെയ്തു. അവിടെ നിന്നിങ്ങോട്ട് കടന്നു വന്ന് നമ്മുടെ കാലഘട്ടത്തിൽ ഈ ഉമ്മത്തിനെ നയിച്ച ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയും അഭിവന്ദ്യനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരും അടക്കമുള്ള ഒരു വലിയ പണ്ഡിത നിരയെ കണ്ടുകൊണ്ട് പഠിച്ചു വളർന്നവരാ നമ്മള്. ആ സംശുദ്ധതയോടെ കേരളീയ മുസ്ലിം ഉമ്മത്തിനെ വളർത്തിയവരാ നമ്മള്. ആ സംശുദ്ധതയ്ക്ക് കളങ്കം ചാർത്തിക്കൊണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മുസ്ലിം ഉമ്മത്തിന്റെ ശുദ്ധഗതിക്ക് കളങ്കം ചാർത്തുന്ന പ്രവർത്തനങ്ങൾ ആര് സംഘടിപ്പിക്കുന്നുവെങ്കിലും അതിനെ ഈ സമൂഹം പുറങ്കാല് കൊണ്ട് തട്ടിയ പാരമ്പര്യമാണുള്ളതെന്ന് നമുക്കറിയാമല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നേരാം വണ്ണം വ്യാഖ്യാനിച്ചുകൊണ്ട് ആദർശപരമായി ഈ സമൂഹത്തെ പ്രബുദ്ധവൽക്കരിച്ച നമ്മുടെ പ്രിയപ്പെട്ട നേതൃനിര, അവർ മുന്നോട്ട് വെച്ച ആശയം പവിത്രമായിരുന്നു, അവരുടെ വ്യക്തി ജീവിതം പവിത്രമായിരുന്നു. ആ വിശുദ്ധ ജീവിതം ഈ സമൂഹത്തിന് കാഴ്ചവെച്ച നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ, അവരുടെ നിരകൾ നമ്മുടെ സമൂഹത്തിൽ സമ്പന്നമായി നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഇപ്പോഴും കാണുന്നു. കണ്ടിയത്ത് ഉസ്താദിന്റെ മഹത്വം നമ്മൾ പറയുമ്പോൾ ആ മഹത്വത്തിന്റെ ഇങ്ങേ തലക്കൽ ഇന്നലകളിൽ മരിച്ചുപോയ ബഹുമാനപ്പെട്ട പാറന്നൂർ ഇബ്രാഹിം മുസ്ലിയാർ വരെ ഈ സംശുദ്ധതയും ഈ പവിത്രതയും ആ പൈതൃക പാരമ്പര്യവും മനോഹരമായി നിലനിർത്തിയ വ്യക്തിയാണ്. നൂറ് ശതമാനം വറ പുലർത്തിക്കൊണ്ട്, നൂറ് ശതമാനം സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് ഈ ഉമ്മത്തിന് മാതൃക കാണിച്ച ആ മഹത്തുക്കൾ, അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് നിങ്ങൾ ഓർത്തു നോക്കൂ. ഞാൻ ജാമിഅയിൽ വെച്ച് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറഞ്ഞു, ആ മഹാനായ പണ്ഡിതന്റെ ജീവിതത്തിന്റെ കൊച്ചു ഏട് അദ്ദേഹം തന്റെ ജീവിതത്തിൽ പുലർത്തിയത് പത്രത്തിലൂടെയൊക്കെ നിങ്ങൾ വായിച്ചില്ലേ? തന്റെ ഭവനത്തിലേക്ക് തന്റെ ഒരു മുത്തഅല്ലിം സന്ദർശനത്തിന് ചെന്നുകൊണ്ട് ഉസ്താദിനെ സ്നേഹിച്ചുകൊണ്ട് ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ, ഞാനിവിടെ ഒരു ഇൻവെർട്ടർ വെച്ച് തരട്ടെ, ഒരു ബദൽ സംവിധാനം, വീട്ടിൽ കരണ്ട് പോകുമ്പോൾ ഉപയോഗിക്കാനത് വെച്ച് തരട്ടെ എന്ന് ചോദിച്ചപ്പോ തന്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിമിന്റെ കയ്യിൽ നിന്നും ഒരു ഇൻവെർട്ടർ വാങ്ങി വെച്ചാൽ എന്താ കുഴപ്പം? പക്ഷേ മഹാൻ ചെയ്ത പണി എന്താ? നേരെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു തന്റെ വീട്ടിന്റെ മുറ്റത്തുള്ള മനോഹരമായ അള്ളാഹുവിന്റെ ഭവനത്തെ. നോക്കുമോനെ, അത് പടച്ചറബിന്റെ വീടാണ്, അവിടെയാണ് ആദ്യമായി വിളക്ക് കത്തിക്കേണ്ടത്. അവിടെ കരണ്ട് പോകുമ്പോൾ വിളക്ക് കത്തട്ടെ, എന്നിട്ട് മതി ഇവിടെ. തന്റെ ശിഷ്യൻ തന്റെ ഭവനത്തിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കുന്ന ആ ഇൻവെർട്ടർ ഒരിക്കലും അത് സ്വീകരിക്കുന്നതിൽ ഒരു തെറ്റുമില്ലല്ലോ. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹം അത് നീക്കിവെച്ചത്? അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വറ അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരാകുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ്റാണ്ട് പതിനഞ്ച് മുമ്പ് ഈ സമൂഹത്തെ പഠിപ്പിച്ചു. ഒരു മനുഷ്യൻ ആരാണെങ്കിലും ശരി, അള്ളാഹുവിന്റെ ഒരടിമ, ലാ യബ്ലുഗുൽ അബ്ദു അൻ യകൂന മിനൽ മുത്തഖീൻ, അള്ളാഹുവിന്റെ ഒരടിമ മുത്തഖീങ്ങളുടെ ഗണത്തിലേക്ക് ഉയർന്നു വരികയില്ല. ഹത്താ യദഅ മാ ലാ ബഅസ ബിഹി ഹദറൻ മിമ്മാ ബിഹി ബഅസുൻ, ഒരു തെറ്റുമില്ലാത്ത ഒന്നിനെ തെറ്റുവരുമോ എന്ന് പേടിച്ചുകൊണ്ട് ഒഴിവാക്കുന്നത് വരെ തന്റെ ഭവനത്തിൽ, ഈ വീടിൽ ഒരു ഇൻവെർട്ടർ സംവിധാനം, ഒരു ആധുനിക സംവിധാനം വെക്കുമ്പോ അള്ളാഹുവിന്റെ പള്ളിയിൽ അതില്ലാതെ വന്നാൽ കുഴപ്പമല്ലേ? അവിടെ ഇല്ലാതെ ഇവിടെ വെച്ചാൽ പ്രശ്നമാകുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഹദറം മിമ്മാ ബിഹി ബഅസുൻ, അതുകൊണ്ട് തെറ്റ് വരുമോ എന്ന് പേടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ഈ ഭയപ്പാടോടുകൂടി അദ്ദേഹത്തിന് അനുയോജ്യമായതായിട്ടും അദ്ദേഹത്തിന് ഹലാലായിട്ട് പോലും അത് ഒഴിവാക്കി. ആ പറഞ്ഞ വാക്കൊന്ന് നോക്ക് നിങ്ങൾ. ഒരു വ്യക്തി മുത്തഖിയാകണമെങ്കിൽ ഹത്താ ഒരു തെറ്റുമില്ലാത്തതിനെ ഒഴിവാക്കുക. ഹദറം മിമ്മാ ഈ ബൗസുൻ, തെറ്റ് വരുമോ എന്ന് പേടിച്ചിട്ട് അപ്പോഴേ മുത്തക്കിയാവൂ. അതാണ് ഒരു പണ്ഡിതന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തവാദുവിന്റെ അങ്ങേയറ്റം പ്രകടിപ്പിച്ചൊരു മനുഷ്യൻ, സൂക്ഷ്മതയുടെ അങ്ങേയറ്റം പ്രകടിപ്പിച്ചൊരു മനുഷ്യൻ. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഇൽമ ഒരു മനുഷ്യന് ശരിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല വറ ഉണ്ടാകും. കണ്ണിയത്ത് ഉസ്താദ് അങ്ങനെയായിരുന്നില്ലേ? നമ്മുടെ പൂർവ്വഗാമികളായ ഹൈദരോസ് മുസ്ലിയാർ മുതൽ നമ്മുടെ മഹത്തായ മാനുമുസ്ലിയാരടക്കമുള്ള നമ്മുടെ മഹാന്മാരായ നേതാക്കളെ നിങ്ങൾ ഒന്ന് സങ്കല്പിച്ചു നോക്ക്. ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ ഈ മാനുമുസ്ലിയാർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവസാനമായി പങ്കെടുത്ത നമ്മുടെ മനുഷ്യജാലികയുടെ സമ്മേളനത്തിൽ, മനുഷ്യജാലികയുടെ മഹാസമ്മേളനത്തിൽ അദ്ദേഹം ഈ സമൂഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈ ഉമ്മത്തിനെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രശ്നമുണ്ടാക്കിയ ആളുകൾ ഇന്ന് ആ സാഹചര്യം നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങളതിനെ പ്രതിരോധിക്കാൻ കൂടെയുണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പോ മനസ്സ് കൊടുത്തുകൊണ്ട് തക്ബീർ ചൊല്ലിയ ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. ആ സമൂഹം ഇന്നും അതുപോലെ പറയുന്നു, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ പിന്മുറക്കാരെന്ന് അവകാശപ്പെടുന്ന നമ്മൾ പണ്ട് പഠിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാണിച്ചു തന്ന ആ വറഉം തഖ്വയുമുള്ള പണ്ഡിതന്മാർ പടുത്തുയർത്തിയ പ്രസ്ഥാനത്തിന്റെ തേരിലേറി ആ പേരും അതിന്റെ ക്രെഡിറ്റും അതിന്റെ ഗുഡ്വില്ലും ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ പേരിൽ വരെ വൃത്തികെട്ട ചരക്കുകൾ ഇറക്കുമതി ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ജനങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നവർ മുടി കൊണ്ടുവന്നാലും അത് മൂടിവെക്കാൻ പാത്രം കൊണ്ടുവന്നാലും ആ വൃത്തികേടുകളെ പുറങ്കാലുകൊണ്ട് തട്ടാൻ ഈ സമൂഹം പ്രതിജ്ഞാബദ്ധമാണ്. മഹല്ലത്തുകളിൽ അത്തരം കുബുദ്ധികൾ ഇനി കടന്നു വന്നാൽ ഈ ഉമ്മത്ത് രാഷ്ട്രരക്ഷക്ക് സൗഹൃദത്തിന്റെ കരുതലുണ്ടാക്കുന്നത് പോലെ മഹല്ലുകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കളങ്കം ചാർത്തിയവരെ മഹല്ലിന്റെ പടിയടച്ച് പിണ്ടം വെക്കാൻ ഏർപ്പാടുണ്ടാക്കുക തന്നെ ചെയ്യുമെന്ന് നിങ്ങളാ പ്രഖ്യാപിക്കേണ്ടത്. നമ്മുടെ മഹല്ലത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട് പാഠം കൊടുക്കണം. നമ്മൾ ഈ മഹല്ലത്തുകളിൽ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ദീന് പഠിപ്പിക്കുന്നു എന്ന വ്യാജേനെ ഇത്തരം വൃത്തികേടുകൾ സമൂഹ മധ്യ പ്രചരിപ്പിക്കുന്നു. എന്തേ പത്രമാധ്യമങ്ങളും പാത്രത്തെ വലിയ പ്രാധാന്യം കൊടുക്കാതെ പോയത്? എന്തേ അതിന്റെ കാരണം? ജനമധ്യത്തിൽ തിളങ്ങുന്നതിന് വേണ്ടി വൃത്തികേട് ചെയ്യുന്ന ആളുകൾ, അവരുടെ ആളുകൾക്ക് പോലും ഇപ്പോൾ അത് ഏറ്റുപിടിക്കണമെന്ന താല്പര്യമില്ലല്ലോ, അത് ഏറ്റുപിടിക്കണമെന്ന യാതൊരു താല്പര്യമില്ല. ഈ രീതിയിൽ സമൂഹ മധ്യ വൃത്തികേട് പ്രചരിപ്പിക്കുന്ന ആളുകൾ, അതാണല്ലോ നമ്മുടെ സമൂഹത്തിൽ അവർ ചെയ്യുന്ന പ്രവർത്തനം. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഓരോ സാധനം കൊണ്ടുവരുന്നു. ഓർക്കണം നിങ്ങൾ, ഇവരിൽ നിന്ന് ഇപ്പോൾ മാറി വന്ന ഒരു സഹപ്രവർത്തകൻ ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോ പറഞ്ഞു, അദ്ദേഹം അപ്പുറത്ത് നിൽക്കുമ്പോ ഈ വ്യാജമുടിയെക്കുറിച്ച് മഹല്ലത്തിൽ എന്ത് പ്രസംഗിക്കണമെന്ന് ചോദിച്ചപ്പോ അത് എവിടുന്ന് വന്നു എന്നൊരു തെളിവ് നമ്മൾ പറയേണ്ടെന്ന് ചോദിച്ചപ്പോ നിഷേധിക്കുന്ന ആളുകളോട് ഒരു കാര്യം പറഞ്ഞാൽ മതി. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് കഴിഞ്ഞ് വന്നപ്പോ മിഅ്റാജിന് പോയി രാത്രി ഞാൻ അള്ളാഹുവിനെ കണ്ടു വന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല സനദ് ചോദിച്ചിട്ടില്ല, വിശ്വസിച്ചു. അബൂജഹിലാണ് വന്നിട്ട് സനദ് ചോദിച്ചത്, അബൂജഹിലാണ് തെളിവ് ചോദിച്ചത്.
അതുകൊണ്ട് അബൂജാഹിലിന്റെ ആൾക്കാരാണ് തെളിവ് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഈ പണ്ഡിതൻ പറഞ്ഞു അത്രേ, അത് പോയത് അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂലായിരുന്നു, അത് വിശ്വസിച്ച സിദ്ദീഖ് തങ്ങളായിരുന്നു, ഇത് പോയത് മുടി കൊണ്ടെന്ന് നമ്മൾ മറ്റേ ആളാണ്, അതുകൊണ്ട് ജനങ്ങൾ അത് വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു അത്രേ. അതാണ് ഞങ്ങളും ചോദിക്കുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിനോടോ സിദ്ദീഖ് തങ്ങളോടോ സ്വഹാബത്തിനോടോ പോയിട്ട് നമ്മുടെ സാധാരണക്കാരോട് പോലും കമ്പയർ ചെയ്യാൻ പറ്റിയ ഒരു പേഴ്സണാലിറ്റിയോ വ്യക്തിത്വമോ ഇല്ലാത്ത ആളുകൾ നമ്മുടെ സമൂഹത്തെ വഞ്ചിക്കാൻ കൊണ്ടുവരുന്ന പ്രവർത്തനത്തിൽ ജനസമൂഹത്തിന് സംശയമുണ്ടാകും. ഇതൊന്നും മുസ്ലിം ഉമ്മത്തിന്റെ പൈതൃകത്തിലോ പാരമ്പര്യത്തിലോ നമ്മൾ കാണുന്നില്ലല്ലോ. എവിടെ ഈ ജനങ്ങൾ ചതിയാരം സമൂഹത്തിനില്ലല്ലോ. ഞാനതേക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. എന്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നമ്മുടെ വളർന്നു വരുന്ന തലമുറക്കും നമ്മുടെ മഹല്ലത്തിലെ ഉത്തരവാദപ്പെട്ട ആളുകൾക്കും ഇതേക്കുറിച്ച് ശക്തമായ ബോധം കൊടുക്കണം. ആ ബോധമാണ് ഇന്ന് നമ്മുടെ സമുദായം ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറിച്ച് ഇവരെ നമ്മൾ കയറൂരി വിട്ടാൽ നമ്മുടെ പ്രബോധനം വരെ തടയപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിപ്പെടുന്നത്. ജനങ്ങൾക്ക് പണ്ഡിതന്മാരുണ്ടാക്കി വെച്ച ആ മഹനീയമായ വിശ്വസ്തത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ദീൻ പ്രചരിപ്പിക്കാൻ ആരുണ്ടാകും? നിങ്ങളൊന്ന് പിന്നോട്ട് തിരിഞ്ഞു നോക്ക്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രമൊന്ന് പഠിച്ചു നോക്ക്. മഹോന്നതരായ നമ്മുടെ പണ്ഡിതന്മാർ ഇതിനെ പ്രചരിപ്പിച്ചതും ജനങ്ങൾ ഇതിനെ നെഞ്ചേറ്റിയതും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് തഖ്വയോടെ നമ്മുടെ ആലിമീങ്ങൾ ജീവിച്ചപ്പോ, ആ തഖ്വ മനസ്സിൽ വഴിഞ്ഞൊഴുകിയപ്പോ അവർ കാണിച്ച സൂക്ഷ്മതയുള്ള ജീവിതം കൊണ്ടാണ്, അവര് മുത്തഖീങ്ങളായത് കൊണ്ടാണ് നമുക്ക് ഇമാമത്ത് നിന്ന പണ്ഡിതന്മാർ മുഴുവൻ അത്തരക്കാരാ. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ നമ്മളെ പഠിപ്പിച്ചു. പൂർവികരുടെ പാത എന്താ? ഒരു മനുഷ്യന് പടച്ചറബ് ഇൽമ കൊടുത്താൽ അവരെങ്ങനെയായിരിക്കും? മാ ആതാഹുല്ലാഹു അബ്ദൻ ഇൽമാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരടിമക്ക് ഇൽമ കൊടുക്കുകയില്ല. ആതാഹു മഅഹു ഹിൽമൻ വതവാളുഅൻ വഹുസ്ന ഖുലുഖിൻ വരിഫഖൻ. ഇത് നാലും കൊടുത്തിട്ടല്ലാതെ ഒരു ആലിമായ മനുഷ്യൻ യഥാർത്ഥ ആലിമാണെങ്കിൽ ഈ നാല് ഗുണങ്ങൾ ആ മനുഷ്യന് പടച്ചറബ് കൊടുക്കും. ഒന്ന്, ആ മനുഷ്യന് പടച്ചറബ് ഇല്ലാ ആതാഹു മഅഹു ഹിൽമാ, നല്ല അച്ചടക്ക ബോധം കൊടുക്കും. അതുപോലെ തന്നെ തവാളു കൊടുക്കും, അതുപോലെ നല്ല സ്വഭാവം കൊടുക്കും, വിനയത്തോടുകൂടി നല്ല സ്വഭാവത്തോടുകൂടി. അപ്രകാരം തന്നെ ഒരു മൃദുലത, തീവ്രതയില്ലാത്ത മൃദുലമായ ഒരു സ്വഭാവം, ആ സ്വഭാവം ശരിക്കും ഒരു മനുഷ്യന് പടച്ചറബ് കൊടുക്കും. അങ്ങനെ കൊടുത്ത ഒരു പണ്ട് നിങ്ങൾ കണ്ടാൽ വദാലിക അലാമത്തുൽ ഈമാൻ, അത് ഈമാന്റെ ലക്ഷണമാകുന്നു. വഹുവ ഇമാമുൽ മുത്തഖീൻ, അയാളാണ് മുത്തഖീങ്ങളുടെ ഇമാം. അങ്ങനത്തെ ആളുകളെ സമത്തെ നയിച്ചിട്ടുള്ളൂ, അങ്ങനത്തെ മഹത്തുക്കളെ സമസ്തയുടെ അമരത്ത് നിന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സമസ്തയിൽ നിന്ന് ആറ്റി മാറ്റി നിർത്തപ്പെട്ട, സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകൾ ഈ വ്യാജ നിർമ്മിതവുമായി സമൂഹത്തിൽ വരുമ്പോ അവർ സമൂഹത്തിലുണ്ടാക്കി വെച്ച വൃത്തികേടുകളുടെ കഥകളും പാരമ്പര്യങ്ങളും നമ്മൾ പഠിക്കുമ്പോ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അവർ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ തിരിച്ചറിവ് ഈ ഉമ്മത്തിനുണ്ടാക്കി കൊടുക്കാതിരുന്നാൽ സമസ്തയുടെ പേരവർ ഉപയോഗിക്കുന്ന കാലത്തോളം ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ചീത്ത പേരുണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
ഈ പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവരലോ ഈ ക്രെഡിറ്റ് നിലനിർത്തലോ അവർക്ക് താല്പര്യം. സ്വന്തമായ ഉദരപൂരണത്തിന് വേണ്ടി അവർ ചെയ്യുന്ന പ്രക്രിയകൾ നമ്മുടെ മഹല്ലത്തുകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ചീത്തപ്പേരുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ജനങ്ങളിപ്പോൾ അവരെ കൈയൊഴിച്ചുകൊണ്ടിരിക്കുന്നു. മഹല്ലത്തുകൾ ശുദ്ധീകൃതമായി വരുന്നു. അവരെ പാളയത്തിൽ നിന്നും പാളയത്തിൽ നിന്നും ആളുകൾ ധാരാളമായി ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പിടിച്ചു നിർത്താൻ വേണ്ടി പാത്രം കൊണ്ടുവന്ന് മുക്കിക്കൊടുത്താലും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മൂടിവെക്കാൻ അതുകൊണ്ട് ശ്രമിച്ചാലും ശരി, സമൂഹം അത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതോടൊപ്പം നമ്മുടെ രാജ്യം നേരിടുന്ന ഭീഷണികളെക്കുറിച്ച് നമ്മൾ കാണണം. നമ്മളിപ്പോൾ ഈ കരുതൽ നടപടിക്രമം എന്ന രീതിയിൽ സൗഹൃദം സമൂഹത്തെ എത്തിക്കുന്ന രീതിയിൽ, സമൂഹത്തിന് സമാധാനം പ്രചരിപ്പിക്കുന്ന രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം ഇന്നലകളെക്കാൾ ഇന്ന് പ്രസക്തമാണ്. ഇന്നിന്റെ ഇതിന്റെ പ്രസക്തി വളരെ വലുതാണ്. കാരണം ഇന്ത്യ മഹാരാജ്യത്ത് I A S ഉദ്യോഗസ്ഥന്മാരെ വാടകക്കെടുത്തുകൊണ്ട് വിദേശ പണം കൈപ്പറ്റിക്കൊണ്ട് പത്രമാധ്യമങ്ങളെ സ്വാധീനിച്ച് അവർക്ക് വാരിക്കോരി പണം കൊടുത്ത്, ഇന്നലത്തെ പത്രത്തിൽ പോലും നിങ്ങൾ കണ്ടോ, ഒരു വ്യക്തിയുടെ ചിത്രം വരച്ചു വെച്ചുകൊണ്ട് അയാൾ രാജ്യത്ത് ഒരുപാട് പുരോഗതികൾ ഉണ്ടാക്കാൻ പോകുന്നു, ഗുജറാത്തിൽ ഒരുപാട് പുരോഗതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വ്യാജ പ്രചരണം, ഇല്ലാത്ത പ്രചരണം, ഒരു കരിസ്മാറ്റിക് പേഴ്സണാലിറ്റി ഉണ്ട് എന്ന് വരുത്തി തീർക്കത്തക്ക വിധമുള്ള പ്രവർത്തനം. ഇങ്ങനെ ഒരാൾ ഇക്കാലം അത്രയും ഇന്ത്യയിൽ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി കുപ്പായമിട്ടിട്ടുണ്ടോ? ഈ തോതിൽ പ്രധാനമന്ത്രിയാകണമെന്ന് മോഹിച്ചുകൊണ്ട് ഓടി നടന്ന ആരെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നിട്ട് അവർ പറയുന്നതോ ഇന്ത്യ മഹാരാജ്യത്തെ മുസ്ലിം സമൂഹത്തിന് കടകവിരുദ്ധമായ വാക്കുകൾ. ഈ സമൂഹത്തെ മുഴുവൻ ഗുജറാത്ത് തുടച്ചു നീക്കാൻ ശ്രമിച്ച ആ പ്രവർത്തനമൊക്കെ നമ്മൾ കണ്ടു. അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ പിടിച്ച മുദ്രാവാക്യമുണ്ട്, സൗഹൃദത്തോടുകൂടി സമാധാനത്തോടുകൂടി ഇന്ത്യ മഹാരാജ്യത്തെ മുസ്ലിം സമൂഹത്തെ അവരുടെ അസ്തിത്വത്തിൽ നിലനിർത്താൻ നമുക്ക് കഴിയണം, അവന്റെ വ്യക്തിത്വത്തിൽ നിലനിർത്താൻ നമുക്ക് കഴിയണം. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച പാരമ്പര്യമാണുള്ളത്. ഈ രാജ്യത്ത് വൈദേശിക അധിനിവേശി കാലുകുത്തിയ നാള് മുതൽ അവർക്കെതിരെ സമരമുഖത്ത് നിന്നത് നമ്മളാ. അതും ആലിമീങ്ങൾ. ഈ നാട്ടിലെ ആലിമീങ്ങളാണ് സമരത്തിന് നേതൃത്വം കൊടുത്തത്. പൊന്നാനിയിലെ മഖ്ദൂം ഒന്നാമന്റെ തഹ്രീർ അഹ്ലുൽ ഈമാൻ, അതുപോലെ തന്നെ മഖ്ദൂം രണ്ടാമന്റെ തുഹ്ഫത്തുൽ മുജാഹിദീൻ, കോഴിക്കോട്ട് ഖാദി മുഹമ്മദിന്റെ ഫത്ഹുൽ മുബീൻ, ബഹുമാനപ്പെട്ട മമ്പുറത്ത് തങ്ങൾ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ എഴുതിയ സൈഫുൽ അതേ പ്രിയപുത്ര നേതൃത്വത്തിൽ ഇങ്ങനെ വായിച്ചു നോക്ക്, നിങ്ങളൊന്ന് കണക്കെടുത്ത് നോക്ക്. ഈ പണ്ഡിതന്മാർ പള്ളി മെഹ്റാബിലിരുന്നു കൊണ്ട് മർഗാദിത്തങ്ങളടക്കം നികുതി നിഷേധത്തിന് നേതൃത്വം കൊടുക്കുമ്പോ, ഈ ആലിമീങ്ങൾ കിതാബ് എഴുതിക്കൊണ്ട് സമൂഹത്തെ ദേശസ്നേഹം പഠിപ്പിക്കുമ്പോ, ഇന്ത്യ മഹാരാജ്യത്ത് ഏതെങ്കിലും ഒരു സമൂഹം, ഏതെങ്കിലും ഒരു വിഭാഗം ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടി ജനസമൂഹത്തെ തയ്യാറാക്കും വിധം ഒരു തുണ്ട് കടലാസിൽ എന്തെങ്കിലും എഴുതി സമൂഹത്തെ പഠിപ്പിച്ച പാരമ്പര്യമുണ്ടോ? മഖ്ദൂമിന്റെ വാക്ക് കേട്ടല്ലേ കുഞ്ഞാലി പടയൊരുക്കം നടത്തിയത്? ആന്ധ്ര ഫുട്ടോഡോവിന്റെ പടക്കപ്പൽ വന്നു നിന്നപ്പോ എന്റെ ജീവൻ കളഞ്ഞുകൊണ്ടും ഈ രാജ്യത്തിന്റെ മാനം ഞാൻ കാക്കുമെന്ന് പറഞ്ഞ കുഞ്ഞാലി ഇരിങ്ങൽ കോട്ടയിൽ ധീരമായി പൊരുതി ഒരു തുരങ്ക ഒരു ഒരു പ്രതിരോധത്തിന്റെ ഒരു കോട്ട തീർക്കുമ്പോ അത് തകർക്കാൻ പോലും ആന്ധ്രോ ഫുട്ടോഡോവിന് കഴിഞ്ഞില്ല. അത്ര വലിയ പാരമ്പര്യത്തിന്റെ പൈതൃകം കാത്തു സൂക്ഷിച്ച സമൂഹമാണ് നമ്മൾ. പഠിക്കൽ പാണക്കാട്ടെ കോലായിൽ വന്നുകൊണ്ട് പാണക്കാട് സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് ഇന്ത്യ മഹാരാജ്യത്തെ ബ്രിട്ടീഷുകാരെ എതിർക്കുന്നവർക്ക് പ്രേരണ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ മലപ്പുറത്ത് വെടിവെച്ച് കൊന്നത്, വാര്യംകുന്നിനെ പിടിക്കാൻ ബാറ്ററി എന്ന റെജിമെന്റ് ഉണ്ടാക്കിയത്. എന്നിട്ട് പോലും ബ്രിട്ടീഷുകാർക്ക് കഴിയാതെ പോയത്. എന്നിട്ട് അവസാനം സുബേദാർ കൃഷ്ണപ്പണിക്കരുടെ നേതൃത്വത്തിൽ പാളത്തൊപ്പി വെച്ച് കർഷക വേഷം കെട്ടി വീട്ടിക്കുന്നെന്ന് പറയുന്ന കരുവാരക്കുണ്ടപ്പുറത്തുള്ള മലമുകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ആ മനുഷ്യനെ കീഴടക്കാൻ ഒളിത്താവളത്തിൽ അവർ പുല്ലുകൾക്കിടയിൽ മറഞ്ഞിരുന്നുകൊണ്ട് അരയിലെപ്പോഴും സൂക്ഷിക്കുന്ന കത്തി നിസ്കരിക്കുന്ന സമയത്ത് എടുത്തു വെക്കും, ഒരു തോക്കുണ്ട് അത് എടുത്തു വെക്കും. അത് രണ്ടും എടുത്തു വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ തക്ബീർ കെട്ടിയപ്പോ നിസ്കാരത്തിൽ കയറി പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന് മലപ്പുറത്ത് കോട്ടക്കുന്നിൽ നിർത്തി വിചാരണ ചെയ്ത് മാർഷൽ ലോ കോടതി വധശിക്ഷ വിധിച്ച വാര്യംകുന്നിന്റെ നാടായത്. ആ നാടിന്റെ മക്കൾക്ക് ഈ ദേശത്ത് സൗഹൃദം പുലർത്താനും അത് പുലരണമെന്ന് വാദിക്കാനും അവകാശമുണ്ട്. അവനെ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ ആഗ്രഹിക്കുന്നവരോട് പണ്ട് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, "Nobody has got the right to ask." ഒരുത്തനും ഇവിടെ അവകാശമില്ല ചോദിക്കാൻ. Even a mosquito which has been born in India. അദ്ദേഹം പറഞ്ഞ വാക്കാണത്. Even a mosquito which has been born in India, ഇന്ത്യയിൽ ജനിച്ചൊരു കൊതുകിനോട് പോലും to go out of the country, ഈ നാട്ടിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറയാൻ nobody has got the right. ഒരുത്തിന് അവകാശമില്ല ഇവിടെ, ആർക്കും അവകാശമില്ല. ഇന്ത്യയിൽ പറഞ്ഞൊരു കൊതുകിനോട് പോലും പുറത്തു പോകാൻ ഒരാൾക്ക് പറയാൻ അവകാശമില്ലെന്ന് പറഞ്ഞ നേതാക്കന്മാർ ജീവിച്ച മണ്ണായത്. ആ മണ്ണിൽ ആ നേതൃത്വവും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ നേതൃത്വമൊക്കെ നമുക്ക് പഠിപ്പിച്ചൊരു പാരമ്പര്യമുണ്ട്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ സമൂഹം അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോ അവരെ മുഴുവൻ വിളിച്ചുകൂട്ടി നേരായ സമരമുറ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമാധാന സമരം ചെയ്യണമെന്ന് പഠിപ്പിച്ച ഒരു സമൂഹത്തിന് സമാധാന പാരമ്പര്യത്തിൽ സമരത്തിന്റെ മുഖവുമാരും തുറന്നു തരേണ്ട ആവശ്യമില്ല. ഈ സമൂഹം ഇന്ത്യ അപകടത്തിലേക്ക് പോകുമ്പോൾ മുഴക്കുന്ന മുദ്രാവാക്യം നാളത്തെ ഇന്ത്യയുടെ കരുതിവെപ്പിന്റെ ശബ്ദമാണ്, നാളത്തെ ജനസമൂഹത്തിന്റെ സൗഹൃദത്തിന്റെ ശബ്ദമാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഗാന്ധിജിയും മൗലാന മുഹമ്മദ് അലിയും വിഭാവനം ചെയ്ത അല്ലാമ ഇക്ബാലിന്റെ ഇന്ത്യ പുലരാൻ നമ്മൾ നടത്തുന്ന ഈ ശ്രമങ്ങൾ ഈ രാജ്യത്ത് നാളെ സ്മരിക്കപ്പെടും തീർച്ച. രാജ്യം ഒരു വർഗീയതക്കടിപ്പെട്ടു പോയാലും മോഡി മേശപ്പുറത്ത് വെക്കുമ്പോൾ അവൻ ഒരിക്കലും അവന്റെ ബെഞ്ച് ഓഫ് തോട്ട് വെച്ചുകൊണ്ട് ഭരിക്കില്ല, അവൻ ഒരിക്കലും ഭരിക്കില്ല. അവൻ ഭരിക്കേണ്ടി വരിക ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടന മുന്നിൽ വെച്ചുകൊണ്ട്. ആ ഭരണഘടന കാത്തു സൂക്ഷി ആ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ മതത്തിന്റെ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട്, മൂല്യമെന്ന് പറയുമ്പോൾ അതിൽ വ്യതിചലനം വരുത്തി ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ പാരമ്പര്യം, മമ്പുറത്തെ തങ്ങളുടെ പാരമ്പര്യം, പാണക്കാട് തങ്ങളുടെ പാരമ്പര്യം, പൂക്കോയ തങ്ങളുടെ പാരമ്പര്യവും ബാഫക്കി തങ്ങളുടെ പാരമ്പര്യവും സക്കരിയ അൻസാരി തങ്ങളിലൂടെ, അതുപോലെ തന്നെ ഇമാം ഇബ്നു ഹജർ ഹൈതമി തങ്ങളിലൂടെ നമ്മുടെ നാട്ടിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന ആ പാരമ്പര്യം അന്ത്യം വരെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സമസ്തക്ക് ഒരു ജീവസുറ്റ, ഒരു തേജസ്സുറ്റ പട ഇവിടെ നിലനിൽക്കുന്നു.
ുണ്ട്. അതിനെ തകർക്കുവാനും അതിനെ നിഷ്ക്രിയമാക്കുവാനും ഒരുത്തനും സാധ്യമാകയില്ല എന്ന ഉറക്ക പ്രഖ്യാപനത്തോടെയാണ് നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നത്. ഈ ദൗത്യം പടച്ചറപ്പ് നമുക്ക് സഹായിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. പടച്ചറപ്പ് സഹായിക്കുമാറാവട്ടെ എന്ന ഹൃദയ നിർഭരമായ പ്രാർത്ഥനയോടുകൂടി വൈകിയ വേളയിൽ ഇനി ഒരു നീണ്ട പ്രസംഗം ഉചിതമല്ലെന്ന തിരിച്ചറിവോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.